ഇതൊക്കെ വലിയ കണ്ടന്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടന്റ് ആണെന്നും പറയാം, അല്ലാന്നും പറയാം. എന്നിരുന്നാലും എൻ്റെ ഒരു അനുഭവമാണല്ലോ. അപ്പോൾ ഇതേ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നെ ഇന്ന് സമീപിക്കുകയുണ്ടായി. അപ്പോൾ എന്തിനാണ് സമീപിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നിങ്ങളുടെ തുടക്കത്തിൽ പോസ്റ്റിൽ വായിച്ചിരിക്കുന്ന സംഗതി തന്നെ. അപ്പോൾ ചില പോസിബിലിറ്റീസ് ഞാൻ പറഞ്ഞുതരാം. ഒന്നുകിൽ സ്ഥിരമായിട്ട് പിന്നെ എന്താണ് എന്നെ നോക്കി വെച്ചൊരുത്തൻ, അതായത് ഇവൻ ഇങ്ങനെ ഈ വിഭാഗങ്ങളിലൊക്കെയാണ് രാത്രി സ്റ്റേ ചെയ്യുന്നത്, ഇവൻ്റെ ജീവിത ശൈലി ഇങ്ങനെയാണ് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് എന്നെ മനഃപൂർവ്വം ചില ട്രാപ്പുകളിൽ പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരുത്തനോ ഒരു വിഭാഗമായിട്ടുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഒരു വിഭാഗം, അല്ലെങ്കിൽ ഒരു കൂട്ടം ചേർന്ന ആൾക്കാരായിരിക്കാം. എല്ലാന്നുണ്ടെങ്കിൽ കഴപ്പ്, എല്ലാന്നുണ്ടെങ്കിൽ പക്ക ഗേ, എല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭാര്യയെ കൂട്ടിക്കൊടുക്കാൻ നടക്കുന്ന ഒരു മാനസിക രോഗി. ഈ രണ്ട് പോസിബിലിറ്റി ഞാൻ കാണുന്നത്. ഒന്നാമത്തതാണെന്നുണ്ടെങ്കിൽ അത് നീയോ നിന്റെ കൂട്ടാളികളോ, ഇന്നിപ്പോൾ മറ്റേ honey trap എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല സംഗതികളുണ്ട്. അതിന് നീയോ നിന്റെ കൂട്ടുകാരോ മുതിരുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പണി അന്നനാളത്തിലിട്ട് ഞാൻ തരും. രണ്ടാമത്തെ കാര്യം, ശരിക്കും നിനക്ക് മാനസികമാണ്, അല്ലെ നീ ഒരു ഗേ ആണ്, അതല്ല നിന്റെ വൈഫിനെ കൂട്ടിക്കൊടുക്കാൻ നടക്കുന്ന ഒരുത്തനാണെന്നുണ്ടെങ്കിൽ ഞാനൊന്നും പറയുന്നില്ല. ഒരു മാനസിക പ്രശ്നമോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഞാൻ ലാഘവത്തോടെ ഞാനത് കണ്ട് ചിരിച്ച് തള്ളി അങ്ങ് വിടും. അതാണ് ഞാൻ ഇന്ന് ചെയ്തത്. കാരണം ഇന്ന് ഒരുത്തൻ എന്നോട് ഒന്ന് ചോദിക്കുവാണ്, എൻ്റെ ഭാര്യയായിട്ട് ഞാൻ പിണക്കത്തിലാണ്, അതാണ് ഇതാണ്, പിന്നെ നിങ്ങൾക്ക് തൃപ്തിപ്പെടുത്തി തരാൻ കഴിവുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം ഞാനെന്നാ പറയണത്, എനിക്ക് ചിരിക്കണോ കരയണോ എന്ന് എനിക്കറിയില്ല, അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ നിഷ്കളങ്കമായിട്ടുള്ള പെരുമാറ്റം, അതെന്നെ അറിയുന്ന ആൾക്കാരായിക്കോട്ടെ, വീഡിയോ ത്രൂ അറിയുന്ന ആൾക്കാരായിക്കോട്ടെ, അതല്ല എവിടെന്നെങ്കിലും വെച്ച് കണ്ട് പരിചയപ്പെട്ട ആൾക്കാരായിക്കോട്ടെ, ഞാൻ ഈ വളരെ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്നുണ്ടെന്ന് കരുതിയിട്ട് അത് മുതലെടുപ്പ് നടത്തി എന്നെ ഏതെങ്കിലും തരത്തിൽ ഉപയോഗിക്കണം എന്ന് നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മോനെ വിട്ടോ വിട്ടോ, അതിന് പറ്റിയ ആളല്ല ഞാൻ. ഉണ്ടെങ്കിൽ നമ്മൾ ചിരിച്ച് കളിച്ച് വർത്തമാനം പറയുകയും ചെയ്യും. ഇനി അതല്ല നമുക്ക് ഈ നമ്മളോട് ചൊറിയാൻ നിൽക്കുന്നതായിക്കോട്ടെ, ഇനി അതല്ല നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് തള്ളിവിടാൻ ശ്രമിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, പണി നല്ല പാലും വെള്ളത്തിൽ കൊടുക്കാനും എനിക്കറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇന്നിപ്പോൾ ഇവിടെ ഈ ഓർഗൻ മാഫിയ, ഡ്രഗ് സപ്ലൈ, അതേപോലെ ഈ സെക്സ് റാക്കറ്റ് എന്ന് വേണ്ട പല സംഗതികൾ നടക്കുന്നുണ്ട്. Blackmailing, money trap, honey trap എന്ന് വേണ്ട പല സംഗതികൾ നടക്കുന്നുണ്ട്. ഈവൻ ഇപ്പം ഞാൻ എൻ്റെ സ്ഥാനത്ത് മറ്റേതെങ്കിലും ഒരു പയ്യനാണെന്നുണ്ടെങ്കിൽ, ഒരിച്ചിരി കഴപ്പ് മൂത്ത ഒരിച്ചിരി ചാഞ്ചാട്ടം ഉള്ള ഒരുത്തനാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് ചിലപ്പോൾ ഇവൻ്റെ വർത്തമാനം കേട്ടിട്ട് ഇവൻ്റെ കൂടെ കാർ കയറി പോകാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാരണം ഇന്ന് അതാണ് ഉണ്ടായത്. ഒരാൾ എന്നോട് വന്ന് സംസാരിച്ചിട്ട് പോയ കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. സ്വന്തം ഭാര്യയെ കൂട്ടിക്കൊടുക്കാൻ നടക്കുന്ന ഒരുത്തനാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അയാൾക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട്, പിരിമുറുക്കം, അല്ലാന്നുണ്ടെങ്കിൽ അയാളൊരു ഗേ ആണ്, കുണ്ടനാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ട്രാപ്പാണ്. അത് എനിക്കൊരുക്കി വെച്ചിരിക്കുന്ന ഒരു വലിയൊരു ട്രാപ്പാണ്. With evidence, with video proof ഞാൻ നാളെ ഇടാം. അയാളുടെ മുഖമൊന്നും ഞാൻ കാണിക്കുന്നില്ല, അതൊക്കെ ഞാൻ ബ്ലർ ചെയ്തേക്കും. ഈ എറണാകുളത്ത് പലതരത്തിലുള്ള ഉടായ്പത്തരങ്ങൾ നടക്കുന്നുണ്ട്, പലതരത്തിലുള്ള ഉടായ്പകളുണ്ട്, ഉടായ്പന്മാരുണ്ട്, എന്ന് വേണ്ട പല സംഗതികളുണ്ട്. അപ്പോൾ ഇതൊക്കെ കുറെ ഞാൻ കണ്ടറിഞ്ഞതാണ്.
അപ്പോൾ ഇതിലൊന്നും വലിയ പുത്തരിയില്ല. ഇതിനും വലിയ കാര്യങ്ങളും ഞാൻ കണ്ടു, ഇതിനും വലിയ സംഗതികൾ ഇതിനും വലിയ നഗരങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ പുത്തരിയല്ല. എൻ്റെ ഒരു രൂപവും ഭാവവും അതേപോലെ എൻ്റെ കയ്യിലെ ടാറ്റൂസ് ഒക്കെ കണ്ടിട്ട് പല ഡ്രൈവർമാരും പാസഞ്ചേഴ്സ് പോലും പിന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് സംസാരിക്കാറുണ്ട്. ബ്രോ സാധനമുണ്ടോ, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ സാധനമുണ്ട് ഒന്ന് സെയിലാക്കി തരാമോ എന്നൊക്കെ ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അത് ഡ്രൈവർമാരും ഉണ്ട്, പാസഞ്ചേഴ്സും ഉണ്ട്. അപ്പോൾ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ഈ ടാറ്റു അതേപോലെ പൊതുവേ ഒരു ഓവറോൾ എൻ്റെ ബാഹ്യമായിട്ടുള്ള ഈ രൂപം കണ്ടു കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും തോന്നും ഞാനൊരു കഞ്ചാവാണ്, ഞാനെപ്പോഴും ഈ മറ്റേ ഡ്രഗ് അടിച്ച് നടക്കുന്ന ഒരുത്തനാണെന്ന് തോന്നും. അത് അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്തിനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സകലമാന വള്ളിക്കേസുകളും എനിക്ക് ഈ ഒരു കഴിഞ്ഞ 2-3 കൊല്ലത്തിനിടയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം എനിക്ക് ജീവിതത്തെ മനസ്സിലാക്കാൻ പറ്റിയ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി ജീവിതം എന്ന പാഠപുസ്തകത്തെ തിരിച്ചറിയാൻ കഴിയുന്ന നിമിഷങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ എന്തിനാണെങ്കിലും എനിക്കൊരു കാര്യം പറയാനുള്ളൂ. ഇന്ന് വന്ന് എന്നോട് വന്ന് സംസാരിച്ചിട്ട് പോയ ഒരുത്തൻ ഒരു ഡ്രൈവറാണ്, ഇതേ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുത്തനാണ്. ആളുടെ ഫോട്ടോയും വീഡിയോ ഒക്കെ എൻ്റെ പക്കലുണ്ട്. മേൽ പറഞ്ഞ ആള്, എടാ മോനെ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഭാഷയിൽ പറയാം, ഇനി എന്നെ പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്നെ ഏതെങ്കിലും ട്രാപ്പിൽ പെടുത്താൻ വേണ്ടിയിട്ട് വന്ന് എന്നോട് വന്ന് ഡയലോഗ് അടിച്ചാണെന്നുണ്ടെങ്കിൽ അത് ഇനി മറന്നിട്ട് എൻ്റെ കൺമുമ്പിൽ പോലും നിൽക്കാണ്ട് എനിക്ക് പോകുന്നത് എനിക്ക് ഏറ്റവും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ എന്നെ നാറ്റിക്കുന്നല്ല, വീഡിയോ ഇട്ട് നാറ്റിക്കുന്നൊന്നല്ല, എവിടെയെങ്കിലും കയ്യിൽ വെച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്നെ ഞാൻ ആ പബ്ലിക്കിന് മുമ്പിൽ വെച്ചിട്ട് എന്നെ അടിക്കുകയും ചെയ്യും, നാളെ നാലാൾക്കാരുടെ മുമ്പിൽ ഞാൻ അറിയിക്കുകയും ചെയ്യും. പിന്നെ ഇന്ന് അത് ചെയ്യാഞ്ഞതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വല്ല മാനസികമോ ഇനി അതല്ല നീ ഒരു അങ്ങനത്തെ മാനസിക ആസ്വാസ്ഥ്യം എന്ന് പറയില്ല, എന്നാൽ മാനസികാസ്വാസ്ഥ്യം, ഈ മാനസികാസ്വാസ്ഥ്യം എന്നത് പറയില്ല, അതേപോലെ അങ്ങനത്തെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ മതി പോട്ടടെ എന്ന് കരുതി ഞാൻ വിട്ടുവെച്ചതാണ്. പക്ഷേങ്കിൽ ഞാൻ എൻ്റെ ചങ്ങായിമാരുമായിട്ടൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്ത സമയത്ത്, അത് മാത്രമല്ല ഞാൻ ഈ കണ്ടതും കേട്ടതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സംഗതികളായിട്ട് ഞാൻ ഒന്ന് കൂട്ടിക്കുഴച്ച് നോക്കിയപ്പോൾ ഇതേതെങ്കിലും ഒരു ത്രെറ്റ് അല്ലെങ്കിൽ ഇതൊരു ബ്ലാക്ക് മെയിലിംഗ്, ഒരു ലാസ്റ്റ് ഒരു ഹണി ട്രാപ്പായിട്ട് മാറാനുള്ള സാധ്യത പോലും ഞാൻ കാണുന്നുണ്ട്. എന്നോട് നമ്മൾ ഈ ചിരിച്ച് കളിച്ച് വർത്താനം പറയുന്നതെന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ അതിന് മുതലെടുപ്പ് നടത്താൻ നിൽക്കരുത്. ഇനിയൊരു യൂബറിൻ്റെ ആപ്ലിക്കേഷനിൽ ഒരു സംശയം ചോദിച്ചിട്ടാണ് ഞാൻ എടുക്ക് വന്നത്, എൻ്റെ അടുക്ക് വന്നത്. ഞാനത് മര്യാദയ്ക്ക് പറഞ്ഞു തരാനും ഞാനത് സഹായിക്കാനും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനിടയിൽ കൂടെ ഇനി കയറി വലിച്ചിട്ട് ഞാൻ എങ്ങോട്ടൊക്കെ കൊണ്ടുപോയി നോക്കിയേ. അതിനിടയിൽ കൂടെ ഇനി മറ്റേ എൻ്റെ ഭാര്യേനെ കൂട്ടി കൊടുക്കാൻ നടക്കുന്ന ഒരു പരിപാടിയായിട്ട് ഞാൻ എടുக்க വരേണ്ട ആവശ്യമുണ്ടോ? ഇല്ല.